ഉത്സവ പറമ്പുകളിൽ നാട്ടാനകൾ അണിനിരക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇന്ന് അത്തരത്തിലുള്ളൊരു കാഴ്ചയുമായി എത്തിയിരിക്കുന്നത് കാട്ടാനകളാണ്. ഇപ്പോൾ രണ്ട് പേര് പാറപ്പുറത്ത് കയറി നിന്നിട്ടുണ്ട്. ബാക്കിലൊരു മോഴാനയുണ്ട്. രണ്ടാനകൾ ഇതാ വെള്ളത്തിൽ കിടപ്പുണ്ട് കേട്ടോ. സൂക്ഷിച്ച് നോക്കിയാലാണ് വെള്ളത്തിൽ കിടക്കുന്ന രണ്ടാമത്തെ ആനേനെ കാണാൻ പറ്റുള്ളൂ. ആളങ്ങനെ പാറപ്പുറത്ത് തല ചായ്ച്ച് ഇങ്ങനെ റിലാക്സ് ചെയ്ത് കിടക്കാണ്. കുറേ നേരമായിട്ടോ ഈ ഒരു കിടപ്പ് തുടങ്ങിയിട്ട്. ആശാൻ കുളിക്കണമൊന്നുമില്ല, വെറുതെ അങ്ങനെ കിടക്കാണ്. കിടക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ മഞ്ഞക്കൊമ്പനാണ്. പാറപ്പുറത്ത് നിൽക്കുന്നതിൽ ഒരാൾ ഏഴാറ്റുമുഖം ഗണപതിയാണ് കേട്ടോ. ബാക്കി മൂന്നാനയ്ക്കും പേരിട്ടിട്ടൊന്നുമില്ല, ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കാരണം മഞ്ഞക്കൊമ്പൻ ഏഴാറ്റുമുഖം ഗണപതിയാണ് ഇവിടെ സ്ഥിരമായിട്ട് കാണപ്പെടാറുള്ള ആനകൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവരെ കണ്ടപ്പോൾ അവരുടെ പേര് എടുത്തു പറഞ്ഞത്. അപ്പോൾ എന്തായാലും ദാ ഇതിൽ ഒരുത്തൻ മാത്രം കുളിച്ചിട്ടൊന്നുമില്ല. ബാക്കി മൂ നാല് പേരും വെള്ളത്തിൽ ഇറങ്ങിയ ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പാറപ്പുറത്ത് കയറി നിൽക്കണത്. രണ്ട് പേര് ഇതാ വെള്ളത്തിലുണ്ട്. ഏഴാറ്റുമുഖം ഗണപതി ഇതാ വെള്ളമൊക്കെ എടുത്ത് മേത്തേക്കൊക്കെ ഇടയ്ക്ക് ഒഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കുളിക്കാത്തവനും അവരുടെ ആ കൂട്ടത്തിൽ കാണാം. അവന് മടിയാന്ന് തോന്നുന്നു. വൈകുന്നേരമൊക്കെ ആയതുകൊണ്ട് തണുപ്പൊക്കെ ആയതുകൊണ്ട് അവൻ അങ്ങനെ മടി പിടിച്ച് നിൽക്കാന്ന് തോന്നുന്നു. തൊട്ടപ്പുറത്ത് പാറപ്പുറത്ത് കിടക്കുന്ന മഞ്ഞക്കൊമ്പനാണെങ്കിൽ യാതൊരുവിധ അനക്കില്ല, നല്ല ഉറക്കത്തിലാന്ന് തോന്നുന്നു ആശാൻ വെള്ളത്തിൽ കിടന്ന് അങ്ങനെ. ഇനി ഇവിടെ ബാക്കിയുള്ളവർക്ക് ഇറങ്ങാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണോ അതോ ഇവന്മാർ വെള്ളത്തിലിറങ്ങിയവന്മാർ അവന്മാരിങ്ങോട്ട് ഇറക്കാത്തതാണോ എന്നറിയില്ല. പാറപ്പുറത്ത് നിൽക്കുന്നവർ എന്തോ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, വെള്ളത്തിലിറങ്ങണോ വേണ്ടയോ എന്നൊക്കെ ആയിരിക്കും. ഇപ്പോൾ ദാ ആ മോഴാനയും കുറച്ച് ഫ്രണ്ടിലേക്ക് കയറി വന്നിട്ടുണ്ട്. ദാ ഇപ്പം മൂന്ന് പേരും നിരന്ന് നിൽക്കുകയാണ്. നമ്മൾ ഈ മൂന്നാനകളുടെ പൂരമൊക്കെ കാണില്ലേ, അപ്പോൾ ഇതുപോലെയല്ലേ ഇവർ നിൽക്കുക. ശരിക്കും ഇവർ നേരെ തന്നെ നിൽക്കൂട്ടോ, നല്ല രസമാണ്. ശരിക്കും പൂരത്തിന് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ നിങ്ങൾക്കത് കാണാം. ദാ ഇത്രയും നേരമായിട്ടും നമ്മുടെ മഞ്ഞക്കൊമ്പൻ അവിടെ അനക്കമൊന്നുമില്ല കേട്ടോ. മറ്റൊരു മേ വെള്ളമൊക്കെ എടുത്ത് അവൻ്റെ മേത്തൊക്കെ ഒഴിക്കുന്നുണ്ട്, എന്നിട്ടും ആശാൻ ഒരു അനക്കില്ല. നമ്മൾ ഇതിന് മുമ്പും അഞ്ചാനകൾ പുഴയിൽ കുളിക്കാൻ വരുന്നതും പുഴ കിടക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് ഈ ഒരു കൂട്ടല്ല കേട്ടോ, അത് വേറെ ആനകളാണ്. ഇത് മഞ്ഞക്കൊമ്പനും ഏഴാറ്റുമുഖം ഗണപതിയും ഉൾപ്പെടുന്ന ആനക്കൂട്ടാണ്. ഇവരിടയ്ക്കിടയ്ക്ക് ഗ്യാങ് മാറാറുണ്ടെങ്കിലും നമ്മൾ ആദ്യം ആദ്യം ഞാൻ ചെയ്ത വീഡിയോ ഇവരുടെ ഒന്നുമല്ല, ഇവരൊന്നും ആ ഒരു ഗ്യാങ്ങിൽ ഉണ്ടായിട്ടേ ഇല്ല. ഇവിടെ ധാരാളം ആനകളുണ്ടെങ്കിലും എല്ലാവർക്കും അതൊന്നും കാണാൻ പറ്റാറില്ല. നിങ്ങൾ വല്ലപ്പോഴും വരുമ്പോൾ ഇത് കാണണമെന്നില്ല. ഞാൻ സ്ഥിരം പറയുന്ന ഡയലോഗാണ്, ഞാൻ ഇവിടെയുള്ള ആളായതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ആനകളെ കിട്ടുന്നത്. ഞാനിത് എപ്പോഴും എല്ലാ വീഡിയോയിലും പറയണ കാര്യം, എനിക്ക് എല്ലാ വീഡിയോയിലും കമൻറ്റ് വരാറുണ്ട്, നിങ്ങൾക്ക് മാത്രം എവിടെ നിന്നാണ് ഇത്രയും ആനകളെയൊക്കെ കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ സ്ഥിരമുള്ള ആൾക്കാരൊക്കെ ആയതുകൊണ്ടൊക്കെ ആട്ടോ നമുക്ക് ഇവിടെ ആനയൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് നമ്മളറിയും, അപ്പോൾ വന്നെടുക്കണതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു മോഴയാനയും കുറച്ച് ഫ്രണ്ടിലേക്ക് കയറി നിന്നിട്ട് ശരിക്കും പൂരത്തിന് നിർത്തിയേക്കണ പോലെ തന്നെ മൂന്ന് പേര് നിൽക്കാൻ കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. എല്ലാ ആനയും ആ പാറപ്പുറത്ത് കയറി ഇങ്ങോട്ട് നോക്കിയിരുന്നെങ്കിൽ ശരിക്കും അഞ്ചാനയുടെ പൂരം കാണുന്ന പോലെ ഒരു ഫീൽ ഉണ്ടായേനെ. അപ്പോൾ നമ്മുടെ ഗണപതി മറ്റവനെ തള്ളി മാറ്റുന്നുണ്ട്, നീ കുറച്ച് നീങ്ങി നിൽക്ക്, എന്നാലാണ് ശരിക്കും ആ ഒരു പൂരത്തിന് നിൽക്കുന്ന എഫക്റ്റ് വരുള്ളൂ എന്നുള്ള മട്ടിൽ.
അപ്പോൾ മറ്റേ വിചാരിച്ചു ഞാനെന്തായാലും കുളിക്കാത്തവനാണല്ലോ, അപ്പം ഞാൻ നടുക്ക് കയറിയിരിക്കാം, അപ്പോൾ കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുമെന്ന് കരുതിയിട്ട് പുള്ളി ആ നടുക്കിലേക്ക് കയറി നിൽക്കുകയാണ്. ഇവരുടെ കുട്ടികളെയൊക്കെ കണ്ടിട്ടായിരിക്കണം നമ്മുടെ ചേട്ടനായിട്ടുള്ള ആ മഞ്ഞക്കൊമ്പൻ അടുത്തേക്ക് വന്നു. അപ്പോൾ അതാ എല്ലാ ആനകളും ഒന്ന് ബാക്കിലേക്ക് മാറി. കൂട്ടത്തിൽ ഇത്തിരി വലിയവൻ ഈ മഞ്ഞക്കൊമ്പനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ പ്രശ്നം എന്നുള്ള മട്ടിൽ ചേട്ടച്ചാർ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെതറി മാറി. അപ്പോൾ എന്തായാലും നമ്മുടെ കുളിക്കാത്ത ആന പുഴയിലേക്ക് ഇറങ്ങാനായിട്ടുള്ളൊരു പ്ലാനാന്ന് തോന്നുന്നു. അപ്പോൾ മഞ്ഞക്കൊമ്പൻ അവിടെ കിടക്കണോണ്ട് ആശാന് ചെറിയ പേടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പതുക്കെ മഞ്ഞക്കൊമ്പൻ്റെ അടുത്തേക്ക് ആൾ വന്നേക്കാണ്. ഞാനും കൂടെ പുഴയിലേക്ക് ഇറങ്ങിക്കോട്ടെ ആശാനെ എന്ന് ചോദിക്കാനായിരിക്കും മിക്കവാറും വന്നിക്കണേ. അപ്പോൾ മഞ്ഞക്കൊമ്പൻ സമ്മതിച്ചില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ഗണപതി നിനക്ക് നാണമില്ലേടാ പോയി ചോദിക്കാന്നുള്ള രീതിയിൽ അവിടെ വന്നിട്ട് എന്താണ്ട് ആ ആനയുടെ അടുത്ത് പറയുന്നുണ്ട്. ശരിക്കും ആ ഒരു കരയിൽ നിൽക്കുന്ന രണ്ടാനകൾ, അതായത് ആ കുളിച്ചിട്ടുള്ള രണ്ടാനകളും ആദ്യം പുഴയിൽ കിടക്കായിരുന്നു. അപ്പോൾ ഈ മഞ്ഞക്കൊമ്പനും ഈ പുഴയിൽ കിടക്കുന്ന മറ്റേ ആനകളും ഇത്തിരി അത്യാവശ്യം വലിയ ആനകളാണ്. അവർ ഈ പുഴയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ആശാന്മാർ കയറിയതാണ്. അപ്പോൾ ആ സമയത്ത് ഇപ്പം ഈ കുളിക്കാത്തവനുണ്ടല്ലോ, അവനവിടെ ഇല്ലി തിന്നുകൊണ്ട് നിൽക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവന് കുളിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ അവന് കുളിക്കണമെന്നുണ്ട്. കുളിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങാൻ നോക്കുമ്പോൾ ഈ പുഴയിൽ കിടക്കണവന്മാരിട്ട് സമ്മതിക്കണമില്ല. കൂട്ടത്തിൽ അത്യാവശ്യം വലിയവന്മാരാണ് ഈ ഒരു പുഴയിൽ കിടക്കണത്. അപ്പോൾ ഇവന്മാരുടെ അടുത്ത് ഫൈറ്റ് ഇടാനും അവന് താല്പര്യമില്ല. അപ്പോൾ അവൻ പുഴയിലേക്ക് ഇറങ്ങാൻ നോക്കുമ്പോൾ മഞ്ഞക്കൊമ്പനിട്ട് പേടിപ്പിക്കുകയാണ്, നീ ഇപ്പം ഇറങ്ങണ്ടെന്നുള്ള മട്ടിൽ. അപ്പോൾ നമ്മുടെ കുഞ്ഞാന പേടിച്ച് അങ്ങോട്ട് മാറി നിന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മോഴാന ഇതൊക്കെ കണ്ടിട്ട് ഇവന്മാരൊക്കെ എന്താ ഈ ചെയ്യണേന്നുള്ള മട്ടിൽ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആരുടെ അടുത്തും വലിയ ഫൈറ്റിനും ഇല്ല ചങ്ങാത്തത്തിനും ഇല്ലാത്ത മട്ടിൽ ആളവിടെ പതുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ ആ ഒരു കുളിക്കാത്ത ആന പിന്നെയും പുഴയിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. പക്ഷെ മഞ്ഞക്കൊമ്പൻ ഒട്ടും സമ്മതിക്കണില്ല. അവൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഞാൻ ഇറങ്ങിക്കോട്ടെ ഇറങ്ങിക്കോട്ടെ എന്നുള്ള മട്ടിൽ. ഇതിൻ്റെ ഇടയ്ക്ക് നൈസായിട്ട് ഏഴാറ്റുമുഖം ഗണപതി അവിടെ ചെറിയൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അവിടെ വെള്ളത്തിലിറങ്ങിട്ടോ. കുഞ്ഞാനാണെങ്കിൽ അങ്ങ് മാറി നിൽക്കുകയാണ്, ഇവരുടെ തല്ലൂട്ടത്തിനൊന്നും ഇല്ല എന്നുള്ള മട്ടിൽ. അപ്പോൾ ഒരുത്തന് മാത്രം ഇറങ്ങാൻ സ്ഥലമൊന്നും കിട്ടിയിട്ടില്ല, മറ്റവന്മാരിങ്ങോട്ട് ഇറക്കണമില്ല, ആളവിടെ പെട്ട് നിൽക്കുകയാണ്. എന്തായാലും മഞ്ഞക്കൊമ്പൻ ദാ പിന്നെയും പാറപ്പുറത്തേക്ക് ചാരി കിടന്ന് ഉറങ്ങാനുള്ള പരിപാടിയാണ്. ഇതാ കണ്ടില്ലേ, അവിടെ ഒരു പാറയുണ്ട്. ആശാൻ അവിടെ ഇങ്ങനെ തല വെച്ച് ഇങ്ങനെ കിടക്കാണ് മറ്റവനെ നോക്കി. നീ ഇപ്പം ഇറങ്ങണ്ട, നിനക്ക് നേരത്തെ വന്ന് കുളിക്കായിരുന്നില്ലേ എന്നുള്ള മട്ടിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആനയ്ക്ക് നേരത്തെ വന്ന് കുളിക്കായിരുന്നു. ആ സമയത്ത് ഇല്ലി തിന്നാൻ പോയി. അപ്പോൾ അതുകൊണ്ടാണ് പുള്ളിക്ക് ഇറങ്ങാൻ പറ്റാണ്ട് ഇപ്പം അങ്ങനെ നിൽക്കണത്. അങ്ങനെ കുറേ നേരം മറ്റവനെ പുഴയിലേക്ക് ഇറക്കാതിരുന്ന മഞ്ഞക്കൊമ്പൻ ദാ ഇപ്പം ചെറിയ കോംപ്രമൈസൊക്കെ ആയെന്ന് തോന്നുന്നു. അവൻ തുമ്പിക്കൈയിലൊക്കെ പിടിച്ച് വലിക്കുന്നതൊക്കെ ഉണ്ട്. എന്താണ് ആളുടെ ഉദ്ദേശം എന്നും അറിയില്ല. എന്തായാലും പുള്ളിക്കാരനെ ഇവിടെ ഇറക്കാൻ പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇനി എന്തായാലും നീ കുറച്ച് നേരം മുഖമൊക്കെ ഒന്ന് കഴുകിക്കോളാൻ പറഞ്ഞിട്ട് മുഖത്തൊക്കെ വെള്ളമൊക്കെ തേച്ച് കൊടുക്കുകയാണ്. നിനക്ക് എന്തായാലും ഇവിടെ കുളിക്കാൻ പറ്റില്ല മോനെ, നീ എന്തായാലും മുഖമൊക്കെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് കഴുകിക്കോ എന്നുള്ള മട്ടിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് ഇതാ അവൻ്റെ മുഖത്ത് തളിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റവനാണെന്നുണ്ടെങ്കിൽ ഇനി എന്തായാലും കുളിക്കാൻ പറ്റില്ല, എന്നാൽ പിന്നെ മുഖമെങ്കിലും കഴുകിയിട്ട് ഇനി എണ്ണപ്പന തിന്നാൻ പോയേക്കാന്നുള്ള മട്ടിൽ ആശാൻ അവിടെ നിൽക്കുകയാണ്.
അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അപ്പുറത്തെ സൈഡിൽ നമ്മുടെ ഏഴാറ്റുമുഖം ഗണപതി നൈസായിട്ട് പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ആനയായിട്ട് ഫൈറ്റ് ചെയ്തതിൻ്റെ ഇടയ്ക്ക് ഏഴാറ്റുമുഖം ഗണപതി പുഴയിലേക്ക് ഇറങ്ങിയത് മറ്റവരറിഞ്ഞില്ല എന്ന് തോന്നുന്നു. കുഞ്ഞാനയ്ക്കാണെങ്കിൽ എനിക്ക് പുഴയിൽ ഇറങ്ങണ്ട, ആരുടെ അടുത്തും തല്ലും കൂടണ്ട എന്നുള്ള മട്ടിൽ അവിടെ തന്നെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ അവിടെ കുളിക്കാൻ പറ്റാത്തവൻ ഇവിടെ നിന്നിട്ട് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇനി ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ പിന്നെ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ ആനയായിട്ട് ഇനി തല്ല് പിടിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ശരിക്കും ആശാൻ അപ്പുറത്തെ വഴി കൂടെ ഇറങ്ങിയാൽ മതി. പക്ഷെ അവനത് ചെയ്തില്ല. അവനും ഇവിടെ തന്നെ മഞ്ഞക്കൊമ്പൻ്റെ ഒപ്പം തന്നെ ഇറങ്ങണം എന്നുള്ള വാശിയിൽ അങ്ങനെ നിന്നുകൊണ്ട് ആൾക്കും ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ എല്ലാ കൊമ്പന്മാരും തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഇത്രയും നേരം പറഞ്ഞത് ഒരു സ്റ്റോറി പോലെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവർ തമ്മിൽ നടന്ന കമ്മ്യൂണിക്കേഷനൊക്കെ അത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. സ്ഥിരമായിട്ട് ആനകളെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അവർ തമ്മിൽ ചെറിയ ചെറിയ കമ്മ്യൂണിക്കേഷൻസൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. എനിക്കപ്പോൾ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം. എന്തായാലും ഈ ആനക്കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. അവർ തമ്മിലുള്ള ആ ഒരു കൂട്ടുകെട്ടും തല്ലുകൂട്ടവും കുളിയും എല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച നിങ്ങളൊക്കെ ആയിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നതേ ഉള്ളൂ. ഇതാ ഇപ്പോൾ പുഴയിൽ മൂന്ന് ആനകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് രണ്ട് പേര് അപ്പുറത്തെ സൈഡിൽ കൂടെ ഇല്ലിക്കാടിനുള്ളിലേക്ക് കയറിപ്പോവാണ്. അപ്പോൾ അതാ ഗണപതി നിങ്ങളതൊക്കെ വരുന്നില്ലേ എന്നുള്ള മട്ടിൽ തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ പുഴ കിടന്നവന്മാർക്ക് ഇതുവരെ മതിയായിട്ടില്ല എന്ന് തോന്നുന്നു. മഞ്ഞക്കൊമ്പന് ഒട്ടും മതിയായിട്ടില്ല. അവൻ അവിടെ നിന്ന് അനങ്ങിയിട്ട് പോലും ഇല്ല. മറ്റവനും പതുക്കെ അവൻ്റെ അടുത്ത് ഇങ്ങനെ പതുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആനക്കാഴ്ചകളും യാത്രകളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.